അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ വിദ്യാർത്ഥികളുടെ കാര്യം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന കുറേ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ നിരക്ക് ഇന്ത്യയുടെ ജനസംഖ്യാ വളർച്ചാ നിരക്കിനേക്കാൾ അധികമാണ് എന്ന ഒരു കണക്ക് നാഷണൽ റെക്കോർഡ് ബ്യൂറോ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. പ്രതിവർഷം ആകെ ആത്മഹത്യകളുടെ എണ്ണം 2.5% വർദ്ധിച്ചപ്പോൾ വിദ്യാർത്ഥികളുടെ ആത്മഹത്യയുടെ ശതമാനം 4%-ലധികമാണെന്ത് വർദ്ധിച്ചിട്ടുള്ളത് എന്നതാണ്. ഇങ്ങനെ ഒരുപാട് കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ ഈ കുട്ടികൾ എന്താണ് ഈ കുട്ടികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അതുപോലെ തന്നെ സമൂഹവും എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സ്ട്രെസ്സ് കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പ്രൊഫഷണൽ മേഖലയിലെ കുട്ടികളിൽ തന്നെയാണ്. ആ പ്രൊഫഷണൽ കോളേജുകളിൽ, പല അറിയപ്പെടുന്ന കോളേജുകളിലും കുട്ടികൾ കോളേജുകളിൽ വെച്ചുകൊണ്ട് തന്നെ സൂയിസൈഡ് ചെയ്ത ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് സംഭവിക്കുന്നത്? ഇത് ഇനിയും നമ്മൾ ചർച്ച ചെയ്യാതെ പോയാൽ നമ്മൾ വരും ഭാവി വലിയ പ്രത്യാഘാതങ്ങളാണ് വിളിച്ചു വരുത്തുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൃത്യമായ കാഴ്ചപ്പാട്, അവരുടെ ജീവിത വീക്ഷണത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് നൽകിയാലല്ലാതെ ഒരിക്കലും ഇതിന്ന് രക്ഷയുണ്ടാവുകയില്ല. കുട്ടികൾക്കിന്ന് സ്വപ്നങ്ങളുണ്ട്, പക്ഷേ ആ സ്വപ്നങ്ങൾക്ക് പലപ്പോഴും ചിറകുകൾ മാത്രമാണുള്ളത്, അതിന് വേരുകൾ പലപ്പോഴുമില്ല. അവരെന്തൊക്കെയോ ആകാശക്കോട്ട കണ്ടുകൊണ്ടാണ് അവർ പഠനത്തിലേക്കും മറ്റു കാര്യങ്ങളിലേക്കുമൊക്കെ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് അവർ വിചാരിച്ചത് നടക്കാതെ വരുമ്പോൾ ഇനി മരിച്ചു കളയാമെന്ന രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് കൃത്യമായ ദിശാബോധം നൽകൽ വളരെ അനിവാര്യമാണ്. നമ്മളവർ എഞ്ചിനീയറാകും, ഡോക്ടറാകും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കാഴ്ചപ്പാട് നമ്മൾ കൊടുത്തിട്ടില്ല എങ്കിൽ, ജീവിതം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ നമ്മൾ കൊടുത്തിട്ടില്ല എങ്കിൽ കുട്ടികളെ തന്നെ തിരിച്ചു കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ ഒരൊറ്റ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് വിസ്ഡം സ്റ്റുഡൻസ് വർഷത്തിലൊരിക്കൽ പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസ് എന്ന പേരിൽ പ്രോഗ്രാം പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് മാത്രമായി സംഘടിപ്പിക്കുന്നത്. 28ാമത് പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസ് നടക്കുന്നത് ഒക്ടോബർ 11, 12, 13 തീയതികളിലാണ്. അത് തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന മുഴുവൻ പ്രൊഫഷണൽ വിദ്യാർത്ഥികളും ആ പ്രോഗ്രാമിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യണം. കേരളത്തിൻ്റെ ഒരു അറ്റത്താണ് ഈ പ്രോഗ്രാം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ നിന്നൊക്കെ അതിലേക്ക് ബസ്സിൽ പോവുക എന്നത് വളരെ ശ്രമകരമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ നിശ്ചയിച്ച് ട്രെയിനുകൾ ബുക്ക് ചെയ്യണം, ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് കേൾക്കുന്ന രക്ഷിതാക്കൾ നിങ്ങൾ ഈ സമയത്ത് ഒരു ഇടപെടൽ നടത്തണം. പലപ്പോഴും ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് എന്ന് പറയുമ്പോൾ പല കുട്ടികളും അന്നെനിക്ക് പരീക്ഷയാണ്, അന്നെനിക്ക് കഴിയില്ല, അന്ന് എൻ്റെ സുഹൃത്തിൻ്റെ ജ്യേഷ്ഠത്തിയുടെ വിവാഹമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളൊരു ടൂർ നിശ്ചയിച്ചതാണ്, അല്ലെങ്കിൽ അന്നൊരു കല്യാണമുണ്ട്, അന്നൊരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ചില തടസ്സങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഞാൻ പറയുന്നത് പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷ ഒഴിവാക്കണമെന്നല്ല, പക്ഷേ ആ പിന്നെ പരീക്ഷയുടെ ആ ഒരു വ്യാപ്തി നോക്കിക്കഴിഞ്ഞാൽ പല കല്യാണത്തിനും സൽക്കാരത്തിനും ഒക്കെ പോകുമ്പോൾ ഒഴിവാക്കുന്ന ചെറിയ ചെറിയ പരീക്ഷകളൊക്കെ ആയിരിക്കാം. അത് ഇവിടെ വരുമ്പോൾ അത് വളരെ പർവ്വതീകരിച്ചു പറയുന്ന ചില സ്വഭാവങ്ങൾ കുട്ടികളിൽ ഉണ്ടാവാറുണ്ട്. അത് നിങ്ങൾ കൃത്യമായി ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരം സംഗതികളിൽ നിന്ന് കുട്ടികൾ ഒഴിവായി നിന്നാൽ അവർ നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് ആ കുട്ടികളെ കിട്ടിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് ഈ പ്രോഗ്രാമിൽ അവരെ പങ്കെടുപ്പിക്കാൻ നിങ്ങൾ ബോധപൂർവം ഇടപെടണം. അവർക്ക് അതിനാവശ്യമായ യാത്രക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇതെന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ അല്ലെങ്കിൽ മകളെ സുരക്ഷിതമായി തിരിച്ചു കിട്ടാൻ തന്നെയാണ്. അവർക്ക് കൃത്യമായ ധാർമ്മികമായ ബോധം കൊടുക്കുക, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പകർന്നു കൊടുക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവുകയില്ല. അതുകൊണ്ട് കുട്ടികൾ നിങ്ങൾ പറഞ്ഞേക്കുക. ഇത് കേൾക്കുന്ന കുട്ടികൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി കൂട്ടി ആ പ്രോഗ്രാമിന് എത്തിച്ചേരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.